ഇന്നലെയായിരുന്നു ഈദ് കേരളത്തിൽ ആഘോഷിച്ചത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ നോക്കിയതെല്ലാം Mammootty യുടെ വീട്ടിലേക്ക് തന്നെയാണ്. അദ്ദേഹം ഈദ് ആഘോഷിച്ചോ എന്നാണ് എല്ലാവരും അറിയാൻ കാത്തിരുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയ്ക്ക് കാത്തിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതാണ് സത്യം. എന്നാൽ ഇന്നലെ Mohanlal ഉണ്ടായിരുന്നു Mammootty യുടെ വീട്ടിൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Empuraan എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും നിലനിൽക്കവേ ഇപ്പോൾ Mammootty യോടൊപ്പം തന്നെ ഈദ് ആഘോഷിക്കാൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ Mohanlal ഉണ്ടായിരുന്നു എന്ന വാർത്ത എല്ലാവർക്കും ഇപ്പോൾ ആശ്വാസം പകരുകയാണ്. നടൻ Mammootty യുടെ അസുഖം അറിഞ്ഞ് ആദ്യം എത്തിയതും നടൻ Mohanlal തന്നെയാണ്. ഈ ഈദിന് ഇപ്പോൾ Mammootty യുടെ വീട്ടിലാണ് Mohanlal ആഘോഷിക്കുന്നത്. ഇന്നലെ മുഴുവൻ സമയവും Mohanlal Mammootty യുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ വാർത്ത കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് കുറച്ചൊക്കെ സന്തോഷമായി. പ്രേക്ഷകർ അതിനെപ്പറ്റി ആലോചിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് അറിയില്ല. എന്നിരുന്നാലും Mammootty യുള്ളത് Mohanlal ഇന് ആശ്വാസം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. Mammootty യുടെ വീട്ടിലെ ഇഫ്താർ വിരുന്നിന് Mohanlal എത്തുമെന്ന് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ Empuraan വിഷയം ഇങ്ങനെ കത്തിക്കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ Mohanlal എത്തുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ Mammootty വിളിച്ചാൽ Mohanlal ഇന് ഒരിക്കലും വരാതിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ എത്തുകയും എല്ലാം അറിയിക്കുകയും ചെയ്തു. Mohanlal അവിടെ എത്തിയപ്പോൾ തന്നെ Mammootty ക്കും ശരിക്കും പറഞ്ഞാൽ ആശ്വാസമായിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുകയാണെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇപ്പോൾ Mammootty യുടെ ഈ വാർത്തയും അതുപോലെ Mohanlal ഇൻ്റെ വാർത്തയും ഏറ്റെടുക്കുന്നു. എല്ലാവർക്കും സന്തോഷമാണ്. നിങ്ങൾ രണ്ടുപേരും ആരോഗ്യത്തോടെ ഇരുന്നാൽ മതി. Mohanlal ഇപ്പോൾ അനുഭവിക്കുന്ന വിവാദങ്ങളൊക്കെ തന്നെയും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവസാനിക്കും. അത് കഴിയുമ്പോൾ Mohanlal ഉം ഇപ്പോൾ വിവാദങ്ങൾക്കൊക്കെ നിന്ന് മാറി നിൽക്കാം. Mammootty ക്കും തിരിച്ച് ചികിത്സയിലേക്ക് പോകാം. ഇത് ഈ ദിവസത്തെ ഒരു പ്രശ്നം മാത്രമാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട എന്ന് ആരാധകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഇതിന് മറുപടിയുമായി എത്തുന്നതെന്നും പറയണം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ കേൾക്കാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇപ്പോൾ Empuraan വിഷയമൊക്കെ ചർച്ച ചെയ്യുമ്പോഴും ഈദിന് Mammootty യോടൊപ്പം എത്തിയ Mohanlal ഇനെ പ്രശംസിച്ചുകൊണ്ടാണ് എല്ലാവരും എത്തുന്നത്. Mammootty യുടെ ആഗ്രഹം തന്നെയായിരുന്നു ഈദിന് Mammootty യോടൊപ്പം Mohanlal എത്തണമെന്നത്. അത് തന്നെ സാധിച്ചു എന്നെല്ലാവരും പറയുന്നു. വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയൊക്കെ തന്നെയും ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഈ വാർത്ത ഏറ്റെടുക്കാൻ വളരെയധികം താല്പര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.